നമസ്കാരം, ഞാൻ ഡോക്ടർ ഡോണ. ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Guillain-Barré syndrome or GBS എന്ന അസുഖത്തെക്കുറിച്ചാണ്. റീസെന്റ് 2 months മുന്നേ പൂനെയിൽ GBSന്റെ ഒരുപാട് കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ 2 ദിവസം മുന്നേ നമ്മുടെ കേരളത്തിൽ കോട്ടയത്ത് 2 ഡെത്ത് GBS മൂലം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ Guillain-Barré syndrome or GBS എന്ന് പറയുന്നത് എക്സ്ട്രീംലി റെയർ, അതായത് അത്രയും കോമൺ അല്ലാത്ത ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്. ഇതൊരിക്കലും ഒരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ല, അതായത് ഇതൊരിക്കലും ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഒരിക്കലും പകരുന്ന ഒരു അസുഖമല്ല. GBS ഒരു അക്യൂട്ട് പാരലൈറ്റിക്കൽ പോളിന്യൂറോപ്പതിയാണ്. അതായത് അക്യൂട്ട് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്നായിരിക്കും, അതായത് സഡൻ ഓൺസെറ്റ് ആണ്. അതായത് ഒരു കുഴപ്പമില്ലാത്ത ഒരാൾക്ക് പെട്ടെന്നായിരിക്കും സിംറ്റംസ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. പിന്നെ പാരാലൈറ്റിക്, അതായത് ഒരു നമുക്കറിയാം പാരാലിസിസ് എന്ന് പറയുമ്പോൾ ഒരു തളർച്ചയൊക്കെ ആയിരിക്കും. ഈ GBSന്റെ പാരാലിസിസിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഒന്ന്, സിമെട്രിക്കലായിരിക്കും, അതായത് ഇടതുവശത്തും വലതുവശത്തും ഒരേപോലെ ആയിരിക്കും, നമ്മുടെ രണ്ട് സൈഡിലും ബോഡിയുടെ രണ്ട് വശത്തും ഒരേപോലെ ആയിരിക്കും ഡെവലപ്പ് ചെയ്ത് വരുന്നത്. പിന്നെ അസെൻഡിങ് പാരാലിസിസ് ആയിരിക്കും, അതായത് നമ്മുടെ കാലിന്റെയോ കൈയുടെയോ താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് കയറി വരുന്ന അസെൻഡിങ് പാരാലിസിസ്, താഴെ നിന്ന് മുകളിലേക്ക് കയറി വരുന്ന തളർച്ച. അതായത് ആദ്യം എപ്പോഴും കാലിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, കാലിൽ തരിപ്പായിട്ടോ തളർച്ചയായിട്ടോ ഒക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ തളർച്ച പതിയെ കയറി കയറി മുകളിലേക്ക് വന്ന് ചില കേസുകളിലൊക്കെ നമ്മുടെ റെസ്പിറേറ്ററി മസിൽസിന് പാരാലിസിസ് ഉണ്ടായിട്ട് നമുക്ക് റെസ്പിറേറ്ററി ഫെയിലിയറിലേക്ക്, അതൊക്കെ അതിന്റെ ലേറ്റ് സ്റ്റേജ് കോംപ്ലിക്കേഷൻ അതിലേക്ക് പോകാറുണ്ട്. പിന്നെ പോളിന്യൂറോപ്പതി, അതായത് മൾട്ടിപ്പിൾ നെർവ്സിനെ അഫക്ട് ചെയ്യുന്ന ന്യൂറോപ്പതിയാണ്. അതായത് ബോത്ത് മോട്ടോർ ആൻഡ് സെൻസറി നെർവ്സിനെ അഫക്ട് ചെയ്യാറുണ്ട്. ഈ നെർവ്സിന് ഒരു ഇൻസുലേറ്റിംഗ് ലെയർ ഉണ്ട്, മൈലിൻ ഷീത്ത് എന്ന് പറയും. ഈ മൈലിൻ ഷീത്തിലുള്ള പ്രോട്ടീൻസിനെയാണ് ഈ Guillain-Barré syndrome വരുമ്പോൾ അത് അഫക്ട് ചെയ്തിട്ട് നമ്മുടെ മൈലിൻ ഷീറ്റ് ഡിസ്ട്രക്ഷൻ വന്നിട്ട് നെർവ്സിന് ഡാമേജ് ഉണ്ടായാണ് GBS ഉണ്ടാവുന്നത്. ഇനി നമുക്കതിന്റെ കാരണങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. മെയിൻലി 3 റീസൺസ് ആണുള്ളത്. ഒന്ന് ഇൻഫെക്ഷൻസ് ആണ്. ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് mainly bacterial and viral infection. അതിനകത്ത് മെയിൻ ആയിട്ടുള്ളത് 4 ഇൻഫെക്ഷൻസ് ആണ്. ഒന്ന് നമ്മുടെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് ഉണ്ടാക്കുന്ന കാംഫിലോബാക്ടർ ജെജുനി എന്ന് പറയുന്ന ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഡയറിയൽ സിംറ്റംസ് ഉണ്ടാകുമ്പോൾ അവർക്കിത് ഉണ്ടാകാറുണ്ട്. സെക്കൻഡ്ലി റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന സൈറ്റോമെഗാലോ വൈറസ്, എപ്സ്റ്റീൻ ബാർ virus, പിന്നെ ന്യൂമോണിയ വൈറസ്. ഈ 3 വൈറസിൽ നിന്നുമാണ് നമുക്ക് പൊതുവെ ഇൻഫെക്ഷൻ ട്രിഗർ ചെയ്തിട്ട് GBS വരുന്നത്. പിന്നെ സെക്കൻഡ് കോമൺ കോസ് എന്ന് പറയുന്നത് സർജറിയാണ്. ചില സർജറിയുടെ റെയർ കോംപ്ലിക്കേഷൻ ആയിട്ട് ചിലപ്പോൾ GBS develop ചെയ്ത് വരാറുണ്ട്. പിന്നെ തേർഡ്ലി വാക്സിനേഷൻ ആണ്. ചില ആൾക്കാരിൽ വാക്സിനേഷന്റെ എക്സ്ട്രീം റെയർ കോംപ്ലിക്കേഷൻ ആയിട്ട് GBS കാണാറുണ്ട്. ഇനി നമുക്കിതിന്റെ പത്തോഫിസിയോളജി ഒന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ എപ്പോൾ എന്ത് ഇൻഫെക്ഷൻ വന്നാലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആക്ടിവേറ്റ് ആയിട്ട് അതിനെതിരെ ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. ആ വരുന്ന ആന്റിജൻ അല്ലെങ്കിൽ ഇൻഫെക്ഷനെതിരെ ഫൈറ്റ് ചെയ്യാനായിട്ടാണ് ബോഡി ആന്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ടി സെൽസ് ഈ ആന്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഒരു വ്യക്തിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫെക്ഷൻ, സൈറ്റോമെഗാലോ വൈറസ് അല്ലെങ്കിൽ എപ്സ്റ്റീൻ ബാർ വൈറസ് അല്ലെങ്കിൽ ന്യൂമോണിയ അല്ലെങ്കിൽ കംഫൈലോബാക്ടർ ജെജുനി, ഇതുമൂലമുണ്ടാവുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുമ്പോൾ നമ്മുടെ ടി സെൽസ് ആ ആന്റിജന് എതിരായിട്ട് ആന്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷെ ഇത് ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റിബോഡീസ് മോളിക്കുലർ മിമിക്രി എന്നാണ് നമ്മൾ മെഡിക്കൽ ടേം പറയുന്നത്. അതായത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ബാക്ടീരിയയിലും വൈറസിലുമുള്ള ആന്റിജന്റെ ഏകദേശം രൂപസാദൃശ്യമുള്ള പ്രോട്ടീൻസ് ആണ് നമ്മുടെ നെർവ്സിലുള്ള മൈലിൻ ഷീറ്റിനകത്തുള്ള പ്രോട്ടീൻസിന്റെ സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി ഉണ്ടാക്കുന്ന ഈ ആന്റിബോഡി ഈ നമ്മുടെ നെർവ്സിലെ മൈലിൻ ഷീറ്റിലുള്ള പ്രോട്ടീൻസിനെ ഒരു ആന്റിജനായിട്ട് തെറ്റിദ്ധരിച്ചിട്ട് അതിനെതിരെ പോയി പ്രവർത്തിക്കും. അങ്ങനെ ഈ മൈലിൻ ഷീത്തിന് ഡിസ്ട്രക്ഷൻ വരികയും നമ്മുടെ നെർവ്സിന് ഡാമേജ് വരികയും അങ്ങനെയാണ് Guillain-Barré syndrome GBS develop ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരാലിസിസ്, അസെൻഡിങ് പാരാലിസിസ് ആയിരിക്കും. നമുക്ക് ആദ്യമേ കാലിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. കാലിലൊരു തരിപ്പ് പോലെയോ അല്ലെങ്കിൽ ഒരു തളർച്ച പോലെയൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അതൊരു മസിൽ വീക്ക്നെസ്സിലേക്ക് പോകും. നമുക്ക് മസിൽസിന് വീക്ക്നെസ് ആയിട്ട് തോന്നും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ നമുക്ക് സെൻസറി പരസ്തേഷ്യ പോലെ നമുക്കൊരു സെൻസേഷൻ ലോസ് പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ചില കേസുകളിൽ പെയിൻ ഉണ്ടാകാറുണ്ട്. പെയിൻ ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാകാതിരിക്കാം, ഡിപ്പെൻഡ്സ്. അപ്പൊ പെയിൻ പറയും പൊതുവേ നമുക്ക് നമ്മുടെ ബാക്കില്, പിന്നെ കഴുത്തില്, പിന്നെ നമ്മുടെ തൈസിന്റെ അവിടെ, തൊടയുടെ അവിടെ ഒക്കെ ആയിരിക്കും കൂടുതൽ പെയിൻ ഫീൽ ചെയ്യുന്നത്. പിന്നെ ചില കേസുകളിൽ നമ്മുടെ ഓട്ടോണമസ് നെർവസ് സിസ്റ്റത്തിനെ അഫക്ട് ചെയ്യുമ്പോൾ നമുക്ക് ചില കേസുകളിൽ യൂറിൻ റിട്ടൻഷൻ, യൂറിൻ പോകാതിരിക്കുന്ന അവസ്ഥ, പിന്നെ അതേപോലെ ചില കേസുകളിൽ നമ്മുടെ ക്രിനിയൽ നെർവ്സിനെ അഫക്ട് ചെയ്തിട്ട് ഫേഷ്യൽ പാൾസീസ് ചില കേസുകൾ ഡെവലപ്പ് ചെയ്യാറുണ്ട്. നമ്മുടെ ഫേഷ്യൽ നെർവ്സിന് പാൾസി വരാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കേസുകളിൽ ഈ പാരാലിസിസ് അസെൻഡ് ചെയ്ത് വന്നിട്ട് നമ്മുടെ റെസ്പിറേറ്ററി മസിൽസിനെ അഫക്ട് ചെയ്യുമ്പോൾ റെസ്പിറേറ്ററി ഫെയിലിയറിലേക്ക് പോകാറുണ്ട്. പിന്നെ കാർഡിയക് അരിത്തീമിയാസ് വരാറുണ്ട്. പിന്നെ റെയർലി കാർഡിയക് ഫെയിലിയറിലേക്കും പോകാറുണ്ട്. അതൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ്. ഇനി നമ്മുടെ ഇതിന്റെ ഒരു പ്രോഗ്രഷൻ പറയുമ്പോൾ എപ്പോഴും ഇത് വരുന്നൊരു വ്യക്തിക്ക് ഈ സിംറ്റംസ് ഫസ്റ്റ് വരുന്നതിന് ഒരു 4 വീക്സ് മുന്നേ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ഓഫ് ഇൻഫെക്ഷൻ എലിസിറ്റ് ചെയ്യാനുണ്ടാവും. അതായത് നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ട് 4 വീക്സിന് ശേഷമായിരിക്കും ഫസ്റ്റ് സിംറ്റംസ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. സിംറ്റംസ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു 2 to 4 വീക്സിലായിരിക്കും അതിന്റെ പീക്ക്, അതായത് പെട്ടെന്ന് സിംറ്റംസ് അഗ്രവേറ്റ് ചെയ്യുന്ന പീക്ക് ലെവൽ വരുന്നത് നെക്സ്റ്റ് 2 to 4 weeks ആയിരിക്കും. അതിനുശേഷം പയ്യെ സിംറ്റംസ് ഒന്ന് കുറഞ്ഞു വന്നിട്ട് റിക്കവറി എന്ന് പറയുന്ന ഡിപ്പെൻഡ്സ്, ചില കേസുകളിൽ മാസങ്ങളായിരിക്കും, ചില കേസുകളിൽ വർഷങ്ങളൊക്കെ എടുക്കാറുണ്ട്.
ഇനി നമുക്കിതിന്റെ ഡയഗ്നോസിനെ കുറിച്ച് പറയുമ്പോൾ, ഇതിന് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ടെസ്റ്റുകളൊന്നുമില്ല. നമ്മൾ ക്ലിനിക്കൽ സിംറ്റംസ് വെച്ചാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. നമുക്ക് സിംറ്റംസ് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് GBS ആയിട്ട് തോന്നാം. പിന്നെ നമുക്ക് അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നമ്മുടെ റിഫ്ലെക്സുകൾ ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ GBS വരുന്ന ഒരാൾക്ക് എപ്പോഴും നമ്മുടെ ഡീപ്പ് റിഫ്ലെക്സ് എല്ലാം കുറവായിരിക്കും, അല്ലെങ്കിൽ ആബ്സെന്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ലംബാർ പങ്ക്ചർ ചെയ്തിട്ട് നമ്മുടെ CSF fluid എടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ GBS ഉള്ള ആൾക്കാരിൽ പ്രോട്ടീൻ ലെവൽ വളരെ കൂടുതലായിട്ടും നമ്മുടെ വൈറ്റ് ബ്ലഡ് സെല്ലിന്റെ കൗണ്ട് കുറവായിട്ടും കാണാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി ഡയഗ്നോസിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രോഗ്നോസ് എന്ന് പറയുമ്പോൾ ഒരു 80% ആൾക്കാർ ഫുള്ളി റിക്കവർ ചെയ്യാറുണ്ട്. പിന്നെ ഒരു 15% ആൾക്കാരിൽ പാർഷ്യൽ റിക്കവറി ആയിരിക്കും. അവർക്ക് റിക്കവർ ചെയ്ത് വന്നാലും കുറച്ച് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ അവരുടെ ലൈഫ് ലോങ് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ചെറിയ ഒരു വീക്ക്നെസ്സോ ചെറിയൊരു വേദനയോ കാര്യങ്ങളോ ഒക്കെ ചില കേസുകളിൽ ഉണ്ടാകാറുണ്ട്. റെയർലി 5% ആൾക്കാർ ഡെത്ത് സംഭവിക്കാറുണ്ട്. അത് നമ്മൾ മിക്കപ്പോഴും ഇത് നമുക്ക് ചിലപ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വൈകിപ്പോകും. കാരണം നമ്മൾ GBS ഞാൻ പറഞ്ഞ പോലെ നമുക്കിത് പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ഇത് തിരിച്ചറിയപ്പെടണമെന്നില്ല. അപ്പോൾ ഏർലി ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായും ട്രീറ്റ്മെന്റ് ഉണ്ട്, റിക്കവറി പോസിബിൾ ആണ്. അപ്പോൾ പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിന്റെ റിക്കവറി വരുന്നത്. അപ്പോൾ ചില കേസുകളിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് സപ്പോർട്ടീവ് കെയർ ആവശ്യമുണ്ടാവും. അപ്പോൾ GBS എന്ന് പറയുന്നത് എക്സ്ട്രീംലി റെയർ ആയ ഒരു കണ്ടീഷനാണ്. ഒരിക്കലും കമ്മ്യൂണിക്കബിൾ അല്ല, ഒരിക്കലും ഇത് വരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന അസുഖമല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സഡൻ ഓൺസെറ്റ് ആണ്, പെട്ടെന്ന് വന്ന് പ്രോഗ്രസ് ചെയ്യുന്ന ഒരു അസുഖമാണ്. പിന്നെ സിമെട്രിക്കൽ ആയിരിക്കും, അതായത് നമുക്ക് രണ്ട് വശത്തും ബോഡിയുടെ രണ്ട് വശത്തും ഒരേപോലെ ആയിരിക്കും സിംറ്റംസ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. പിന്നെ അസെൻഡിങ് പാരാലിസിസ് ആയിരിക്കും, എപ്പോഴും താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്കായിരിക്കും ഈ പാരാലിസിസ് കയറി വരുന്നത്. അപ്പോ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇൻഫെക്ഷന്റെ ഹിസ്റ്ററി ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ആ ഇൻഫെക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, അതായത് വയറിനസുഖം വരാം, വയറിളക്കം വരാം, അല്ലെങ്കിൽ നമുക്ക് respiratory infections due to cytomegalovirus, Epstein Barr virus, അല്ലെങ്കിൽ ന്യൂമോണിയ, ഇതെന്തെങ്കിലുമൊക്കെ വന്നതിന് ശേഷം ഒരു 4 വീക്സിന് ശേഷം നമുക്കിനി പാരലൈറ്റിക് സിംറ്റംസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും വേഗം ഡോക്ടറെ പോയി കണ്ട് മെഡിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെയാണ് GBSനെ കുറിച്ചുള്ള വളരെ കോമൺ ആൻഡ് പ്രിസൈസ് ആയ കാര്യങ്ങൾ. Okay, thanks for watching. Thank you.